ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവതിൻ്റെ വാക്കുകളെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സന്യാസി സമൂഹങ്ങളൊക്കെ വലിയ എതിർപ്പ് ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അഖില ഭാരതീയ സന്ത് സമിതി അവരൊക്കെ മോഹൻ ഭാഗവത്തിന്റെ വാക്കുകളെ വിമർശിക്കുകയാണ്. യഥാർത്ഥത്തിൽ ധർമാചാര്യന്മാർക്കാണ് മതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള അവകാശമുള്ളത്, മോഹൻ ഭാഗവതിനല്ല എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അദ്ദേഹം നടത്തിയ പരാമർശത്തെ എങ്ങനെയാണ് സാർ യഥാർത്ഥത്തിൽ നോക്കിക്കാണുന്നത്?
ആർ എസ് എസിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് മഹാരാഷ്ട്രയിലെ അമരാവതിയില് മഹാനുഭാവ് ആശ്രമത്തിന്റെ നൂറാം വാർഷിക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഏതെങ്കിലും ഒരു മറ്റ് ഹിന്ദു സംഘടനകളുടെ കാഴ്ചപ്പാട് അതേപടി പേറുന്ന അനുസരിക്കുന്ന ആ ലൈനിലുള്ള പ്രസ്ഥാനമല്ല. ആർ എസ് എസ് ഹിന്ദു ഹിന്ദുത്വ ഒക്കെ പറയുന്നുണ്ട് എങ്കിൽ അത് കേവലം മതപരമായിട്ടുള്ള ആശയത്തിലല്ല ആർ എസ് എസ് പറയുന്നത്. ആർ എസ് എസ് അത് പറയുന്നത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹം അവിടെ വളരെ വ്യക്തമായി പറഞ്ഞു. വ്യക്തമെന്ന് പറഞ്ഞാൽ പോരാ, അതിശക്തമായിട്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ധർമ്മത്തെക്കുറിച്ചുള്ള അല്പജ്ഞാനം അധർമ്മമാണ്. അതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞത്, സ്വയം വിജ്ഞാനികളെന്ന് നടിക്കുന്നവർക്ക് അറിവ് പകരാൻ ബ്രഹ്മാവിന് പോലും കഴിയില്ല എന്ന്. സ്വയം എല്ലാം അറിയാം എന്ന് നടിക്കുന്നവരെ ബ്രഹ്മാവിന് പോലും പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിശക്തമായ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ധർമ്മത്തെക്കുറിച്ചുള്ള അപൂർണമായ അറിവ് അനീതിയിലേക്ക് നയിക്കും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാവുന്ന, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന കർമ്മകുശലതയൊക്കെ ഇവിടുത്തെ മീഡിയയ്ക്കും അല്ലെങ്കിൽ ആർ എസ് എസ് വിരോധികൾക്കും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞു, ധർമ്മം എന്തെന്ന് അറിഞ്ഞ് ആചരിക്കണം. മതതത്വങ്ങളെക്കുറിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് കാരണമാണ് ലോകത്തെവിടെയും മതത്തിന്റെ പേരിൽ അതിക്രമങ്ങൾ നടക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ അധർമ്മത്തെ ധർമ്മത്തെക്കുറിച്ചുള്ള അപൂർണമായ അറിവ് ആപത്താണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഹൈലൈറ്റ്. അപ്പോ മതം എന്നും ധർമ്മം എന്നും പറയുന്ന രണ്ട് കാഴ്ചപ്പാടുണ്ട്. ഇപ്പോ ഇസ്ലാം മതമാണ്, ക്രൈസ്തു മതമാണ്, ബുദ്ധ മതമാണ്, ജൈന മതമാണ്, പക്ഷെ ഹിന്ദു മതമല്ല. എന്തുകൊണ്ട് മതമല്ല? ഈ ഹിന്ദു മതങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം ഹിന്ദു മതങ്ങളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഓരോ വിശ്വാസ പ്രമാണവും ഓരോ കാഴ്ചപ്പാടുമാണ് ഉള്ളത്.
എന്നാൽ ഹിന്ദു ധർമ്മം എന്ന് പറയുമ്പോൾ ധാരാളം മതങ്ങളെ അതിനകത്ത് ഉൾക്കൊള്ളും. അതിൽ ഈ പറഞ്ഞ വേർതിരിവില്ല, അല്ലെങ്കിൽ ശരി തെറ്റുകൾ, നീ ശരി ഞാൻ തെറ്റ്, അല്ലെങ്കിൽ ഞാൻ ശരി നീ മൊത്തം തെറ്റ്, ഇങ്ങനെയുള്ള ഒരു സെമിറ്റിക് കാഴ്ചപ്പാടുമില്ല. ഈ കാഴ്ചപ്പാടിനാണ് അദ്ദേഹം പറയുന്നത് വിശാലമായി എല്ലാവരെയും ഉൾക്കൊള്ളണം. ആ വിശാലമായി എല്ലാവരെയും ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആൾക്കാരാണ് ഈ വിമർശനം മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ. ഇതിൽ രാമക്ഷേത്രം പ്രധാനമായിട്ട് ഹിന്ദുവിൻ്റെ ഒരു വിശ്വാസ ഭൂമിയാണെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അതേപോലുള്ള സമാനമായിട്ടുള്ള മറ്റ് ഇഷ്യൂകൾ ദയവ് ചെയ്ത് ഉയർത്തിപ്പിടിക്കരുത്. അതായത് നമുക്കറിയാം, നിരവധി ഹർജികളാണ് കോടതിയിൽ ഇപ്പോൾ കയറി ഇറങ്ങുന്നത്, പല മസ്ജിദുകൾക്ക് താഴെയും ക്ഷേത്രങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട്. ഇതിനെയൊക്കെ യഥാർത്ഥത്തിൽ ഈ ധർമ്മച്യുതി ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയല്ലേ?
അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടന്നത് ഒരു മതപരമായ കാഴ്ചപ്പാടിലല്ല ആർ എസ് എസ് കാണുന്നത്. ആർ എസ് എസ് രാമക്ഷേത്രത്തെ കേവലം ഒരു രാമദേവാലയമായിട്ട്, മതപരമായ ദേവാലയമായിട്ടല്ല കാണുന്നത്. ഇവിടെയാണ് വ്യത്യാസം. അതായത് രാമൻ എന്ന് പറയുന്ന ആ വ്യക്തിത്വം അല്ലെങ്കിൽ ഇതിഹാസ കഥാപാത്രം എങ്ങനെ വേണമെങ്കിലും പേരിട്ട് വിളിക്കാം. ചിലർക്ക് രാമനെ ദൈവമായിട്ട് വിളിക്കാം, ചിലർ രാമനെ നേതാവായിട്ട് വിളിക്കാം, ചിലർക്ക് രാമനെ മാതൃകാപുരുഷനായി വിളിക്കാം. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് രാമായണം എഴുതിയ വാൽമീകി പോലും പറഞ്ഞിരിക്കുന്നത്. രാമായണം എഴുതി വാൽമീകി പറഞ്ഞത് ധർമ്മത്തിന്റെ, മതത്തിന്റെ അല്ല, ധർമ്മത്തിന്റെ ആൾരൂപമാണ്. അതുകൊണ്ട് രാമ എന്ന ശബ്ദവും രാമക്ഷേത്രവും ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമായിട്ടാണ് ആർ എസ് എസ് കാണുന്നത്. അതിനെ കേവലം ഒരു ക്ഷേത്രമായിട്ടോ രാമവിഗ്രഹമായിട്ടോ അല്ല, ഇന്ത്യൻ ദേശീയതയുടെ, ഭാരത ദേശീയതയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് രാമക്ഷേത്ര പുനർനിർമ്മാണത്തെ ആർ എസ് എസ് പിന്തുണയ്ക്കുന്നത് എന്ന് കരുതി ഇനി ഇനി കൃഷ്ണനെ അല്ലെങ്കിൽ ശിവനെ അല്ലെങ്കിൽ ദേവിയെ അല്ലെങ്കിൽ ഗണപതിയെ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ട്. ഈ പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളും പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ട് അതേ സ്ഥാനത്താണ് മുഗളന്മാരുടെ ആക്രമണ കാലഘട്ടത്തിൽ പല മുസ്ലിം ദേവാലയങ്ങളും പണിതിട്ടുള്ളത്. ഇതെല്ലാവർക്കും അറിയാം. ഇത് ആർക്കിയോളജിക്കൽ എവിഡൻസ് എടുക്കാൻ പോയാൽ, മാന്തി നോക്കിയാൽ അതും ശരിയാണെന്ന് വരും. പക്ഷേ അതുകൊണ്ട് ഭാരതത്തിന് ഒരു ഗുണവും കിട്ടില്ല. മാത്രമല്ല ഹിന്ദു മുസ്ലിം അകൽച്ചയുണ്ടാവും, കലാപങ്ങൾക്ക് വഴിതെറ്റും. അതുകൊണ്ട് അതൊന്നും വേണ്ട, അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് അറിയാം ഇതങ്ങനെ ചെയ്തതാണ്. പക്ഷെ സ്വതന്ത്ര ഭാരതത്തിൽ ഇനി നമുക്ക് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ ദേശത്തിന്റെ ദേശീയതയുടെ പ്രതീകമായ രാമക്ഷേത്രം മതി എന്നുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് ആർ എസ് എസ് സർസംഘചാലക് ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി രാമൻ ക്ഷേത്രം പണിതു, അത് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
അതായത് അവഹേളനത്തിനും ശത്രുതയ്ക്കും വേണ്ടി പുതിയ ഇഷ്യൂസ് വീണ്ടും വീണ്ടും ഉയർത്തി കാണിക്കരുത്. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് രാജ്യത്തെ വലിയൊരു വിഭജനത്തിലേക്കാണ് നയിക്കുക. അത് യഥാർത്ഥത്തിൽ ധർമ്മത്തിന് നിരക്കാത്ത ഒരു കാര്യമാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഇതിനെ വലിയൊരു നമ്മൾ ഈ പല മീഡിയാസിലും അതിൻ്റെ കമൻറ്റുകളും ആളുകളുടെ പ്രതികരണമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആർ എസ് എസ് മോഹൻ ഭാഗവതിനെ പോലും സർസംഘ് ചാലകിനെ പോലും എതിർക്കുന്ന, വിമർശിക്കുന്ന, ഹിന്ദുവിനൊപ്പമല്ല ഇദ്ദേഹം നിൽക്കുന്നത്, ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു എതിർപ്പാണ് ഉയർന്നു കേൾക്കുന്നത്.
അല്ല, ഈ എതിർപ്പ് തന്നെയാണ് ശങ്കരാചാര്യർ നേരിട്ടത്. ഈ എതിർപ്പാണ് അംബേദ്കർ നേരിട്ടത്. ഈ എതിർപ്പാണ് നമ്മുടെ kerala ത്തിൽ ശ്രീനാരായണ ഗുരുവും മന്നത്ത് പത്മനാഭനും അയ്യങ്കാളിയും നേരിട്ടത്. ഇതേ എതിർപ്പ് തന്നെയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നേരിട്ടത്, ഭഗവാൻ കൃഷ്ണൻ നേരിട്ടത്. അപ്പൊ അവരുടെ കാലത്ത് ഈ എതിർപ്പുണ്ടായിരുന്നു. ബുദ്ധനെ കൊല്ലാൻ തുടങ്ങിയതാണ്. ബുദ്ധന്റെ കാലത്ത് ബുദ്ധന് ഈ എതിർപ്പ് നേരിട്ടിട്ടുണ്ട്, ക്രിസ്തു നേരിട്ടിട്ടുണ്ട്, നബി നേരിട്ടിട്ടുണ്ട്, എല്ലാവരും ഈ എതിർപ്പ് നേരിട്ടിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ സമാധാനം കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സമൂഹത്തെ ഒന്നായി കാണണമെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഈ എതിർപ്പ് നേരിട്ടിട്ടുണ്ട്. ആരാണ് എതിർക്കുന്നത്? സങ്കുചിതമായ കാര്യ രീതിയിൽ കാര്യങ്ങൾ കാണുകയും താന്താങ്ങളുടെ മാത്രം ചെറിയ വീക്ഷണകോണുകളിൽ ചിന്തിക്കുകയും തന്റെ സ്വാധീനം മാത്രം ഉറപ്പിച്ചാൽ മതിയെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് എതിർക്കുന്നത്. നേരെ മറിച്ച് വിശാല രാഷ്ട്ര താല്പര്യമുണ്ടെങ്കിൽ ആർക്കും അതിനെ എതിർക്കാൻ പറ്റില്ല. അപ്പോൾ ഈ എതിർപ്പെന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാമന്റെ കൃഷ്ണന്റെ കാലത്തും ക്രിസ്തുവിന്റെ നബിയുടെ ബുദ്ധന്റെ കാലത്തും ശങ്കരാചാര്യരുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും വിവേകാനന്ദന്റെയും കാലത്തും ഈ എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് തന്നെയാണ് ഇപ്പോൾ മോഹൻ ഭാഗവത് ആർ എസ് എസിന്റെ സർസംഘചാലകം നേരിടുന്നത്. അതിനെ നേരിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ധർമ്മത്തിന്റെ വഴി.
ഈ ശരിക്കും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മോഹൻ ഭാഗവതിൻ്റെ ഈ ഒരു നിലപാട് എന്ന് പറയുന്നത് മാതൃകാപരമായിട്ടുള്ളൊരു നിലപാടാണ്. സമൂഹത്തിൽ ശാന്തതയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ളൊരു അസ്വാരസ്യങ്ങളും ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു പരാമർശങ്ങളാണ്. പക്ഷെ അതിന് നേരെ വരുന്ന വിമർശനങ്ങളെ വളരെ സങ്കടത്തോടു കൂടിയിട്ടും ദുഃഖത്തോടു കൂടിയിട്ടേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതായത് ഹിന്ദു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ഒരുപാട് വിശ്വാസികൾ ഒരു സെമിറ്റിക് മതത്തിൻ്റെ സ്വഭാവം സ്വീകരിക്കുകയാണോ സർ?
നമുക്ക് അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കും. അതായത് ഈ സെമിറ്റിക് മതമാകാൻ വളരെ എളുപ്പമാണ്. ഞാൻ മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണെന്ന് പ്രഖ്യാപിച്ചാൽ ഒരാൾക്ക് സെമിറ്റിക് മതം തുടങ്ങാം.
പക്ഷെ ഒരാൾക്ക് ഹിന്ദു ധർമ്മം തുടങ്ങാൻ പറ്റില്ല. മതം ആർക്കും തുടങ്ങാം, ധർമ്മം തുടങ്ങാൻ പറ്റില്ല. കാരണം ധർമ്മം അതിവിശാലമാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് ധർമ്മം അങ്ങനെ തുടങ്ങേണ്ട കാര്യമില്ല, അതവിടെ ഉണ്ട്. പക്ഷെ മതം അങ്ങനെയല്ല. മതം ഒരു വ്യക്തിയെ എടുത്ത് മുന്നോട്ട് നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു ആശയത്തെ എടുത്ത് മുന്നോട്ട് വെച്ചിട്ട് ഇതാണ് ശരിയായ മതം എന്ന് പറഞ്ഞ് കുറെ പേരങ്ങ് ഇറങ്ങി തിരിച്ചാൽ ഒരു മതം ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ മതം ഇല്ലാതാകാനും എളുപ്പമാണ്. നമ്മൾ നോക്കൂ, സനാതനധർമ്മത്തിന്റെ കാലഗണന പരി നോക്കുകയാണെങ്കിൽ ആ നമുക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച സംഖ്യാശാസ്ത്രത്തിലെ ഏറ്റവും വലിയ സംഖ്യ കൊണ്ട് പോലും സനാതനധർമ്മത്തിന്റെ കാലപ്പഴക്കം കണ്ടെത്താൻ പറ്റില്ല. എന്നാ മതങ്ങളുടെ എടുത്ത് നോക്കൂ, ബുദ്ധമതം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം, ക്രിസ്തുമതം രണ്ടായിരം വർഷം, ഇസ്ലാം മതം ആയിരത്തി അഞ്ഞൂറ് വർഷം, ഇങ്ങനെ സിഖ് മതം ആയിരം വർഷം, അല്ല അത് താഴെ, ഇങ്ങനെ പറഞ്ഞ് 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 നമുക്ക് കൃത്യം അതിന്റെ ആണ്ട് മാസം തീയതി എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഡേറ്റ് നമുക്ക് കണ്ടെത്താൻ പറ്റും. മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാക്കി എല്ലാത്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. പക്ഷെ സനാതന ധർമ്മത്തിന് മാനുഫാക്ചറിങ് ഡേറ്റ് ഇല്ല, അതുകൊണ്ട് അത് എക്സ്പയറി ആയി പോവുകയില്ല. അപ്പോ ഈ മതസങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാട് തുടങ്ങാൻ എളുപ്പമാണ്, ആൾക്കാരെ വികാരം കൊള്ളിക്കാൻ എളുപ്പമാണ്, സംഘടിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് ലോകം മുഴുവൻ നോക്കൂ, ഇപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് മതമാണെങ്കിലും അതൊരു മതമാണ്, കമ്മ്യൂണിസവും ഒരു മതമാണ്. ഇവരൊക്കെ ചെയ്തിരിക്കുന്ന എന്താണ്? ലോകത്ത് വലിയ ചോരപ്പുഴകൾ ഒഴുക്കുകയും വലിയ സംഘടനകൾ നടത്തുകയും ചെയ്തു. ഭാരതത്തിലെ ഹിന്ദു മതങ്ങൾ മാത്രമാണ് സംഘടന നടത്താതിരുന്നത്, ബാക്കിയെല്ലാം സംഘടനകളിലേക്ക് എത്തി. ഇപ്പോ ആശയങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും കടുത്ത നിലപാടുകൾ കൊണ്ടും ഇത്തരം കടുംപിടുത്തം മതങ്ങൾ തുടരുകയാണെങ്കിൽ അത് ഏത് മതത്തിന്റെയും ഏത് മഠത്തിന്റെയും ഏത് സ്വാമിയുടെയും ഏത് സംഘടനയുടെയും ഏത് തീവ്രവാദി ഗ്രൂപ്പിന്റെയും നേതാവാണ് പറയുന്നതെങ്കിലും ശാശ്വതമായി അത് രാജ്യത്തിന്റെ ശാന്തി നശിപ്പിക്കും. അതുകൊണ്ട് അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് ആർ എസ് എസിന്റെ സർസംഘചാലക് ചെയ്തത്.
സാർ, ഇപ്പം ഈ പറഞ്ഞതിലൂടെ എനിക്ക് മനസ്സിലാവുന്നത് ഈ സനാതനം എന്ന് പറയുന്നത് ഒരു തുറന്ന ആകാശം പോലുള്ളൊരു സംഗതിയാണ്. അതിൽ എല്ലാത്തിനും എല്ലാവർക്കും സ്പേസ് ഉണ്ട് എന്നതാണ് സാറ് വ്യക്തമാക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ B J P R S S തമ്മിലൊരു ഒരു പോരാട്ടം അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു പ്രചരണവും നടക്കുന്നുണ്ട്. അതിലെന്താണ് വാസ്തവമുള്ളത്?
അതായത് ആർ എസ് എസ് എന്ന് പറയുന്നതിന്റെ സ്ട്രക്ചർ മനസ്സിലാകാത്തവരാണ്, അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ല എന്ന് നടിക്കുന്നവരാണ് ഈ വാദം ഉയർത്തുന്നത്. ആർ എസ് എസിന്റെ ഒരു വലിയ ശരീരമുണ്ട്. ആ ശരീരത്തില് നിരവധിയായിട്ടുള്ള അവയവങ്ങളുണ്ട്. ആർ എസ് എസിന്റെ ഒരു അവയവം, ആർ എസ് എസ് ആകുന്ന മാതാവിന്റെ ശരീരത്തിലെ ഒരു അവയവം മാത്രമാണ് ബി ജെ പി, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത്, അതല്ലെങ്കിൽ എ ബി വി പി, അതല്ലെങ്കിൽ ബി എം എസ്, അങ്ങനെ നൂറുകണക്കിന് വലിയ അവതാരങ്ങളുള്ള ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിരാട് രൂപമാണ് ആർ എസ് എസ്. അതിപ്പോ നൂറ് വർഷം തികയാൻ പോവാണ്. ആ ആർ എസ് എസിന്റേതായിട്ടുള്ള ഭാഗമായി തന്നെ അതിന്റെ വിവിധ ക്ഷേത്രം, ആർ എസ് എസ്കാർ പറയുന്ന ഭാഷ വിവിധ ക്ഷേത്രം എന്ന് പറയും, ആർ എസ് എസ്കാരല്ലാത്ത പറയുന്ന ഭാഷ പരിവാർ എന്ന് പറയും. അപ്പൊ ആരെങ്കിലും സംഘപരിവാർ എന്ന് പറഞ്ഞാൽ ആ പറയുന്നവൻ ആർ എസ് എസുമായിട്ട് ഒരു ബന്ധവും ഇല്ല, അവന് ഒരു ചുക്കും അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. സംഘപരിവാർ എന്ന് പറയുന്നവർക്ക് ആർ എസ് എസിനെ കുറിച്ചൊന്നും അറിയില്ല. ആർ എസ് എസിന്റെ വിവിധ ക്ഷേത്രം തന്നെയാണ് ബി ജെ പി. ആ ബി ജെ പി ഇന്ന് ഇന്ത്യ ഭരിക്കുകയാണ്. അപ്പോൾ ആ ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു അസമാധാനം ഉണ്ടാകാനും സങ്കുചിത താല്പര്യം ഉയർത്തിക്കൊണ്ടുവരാനും ആർ എസ് എസ് എന്ന് മാത്രമല്ല അതിനകത്തെ ഒരു വിവിധ ക്ഷേത്രങ്ങളും ഇഷ്ടപ്പെടില്ല. പക്ഷേ ആർ എസ് എസിന്റെ കയ്യിലേക്ക് ഭരണം കിട്ടിയിരിക്കുന്നു എന്ന് ഭയപ്പെടുന്നവര് ഈ ഭയം ഊതി കത്തിച്ച് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നിടത്താണ് കണ്ടോ സർസംഘചാലക് നിങ്ങൾക്കെതിരെയാ പറഞ്ഞത്, നിങ്ങൾക്കെതിരെയാ പറഞ്ഞത്, നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞത്, അതുകൊണ്ട് എതിർക്കണമെന്നും പറഞ്ഞ് ചില ആൾക്കാരെ പിരികേറ്റി ചൂടുകയറ്റി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഇതും ആർ എസ് എസിന് അറിയാം, ബി ജെ പിക്ക് അതിനേക്കാൾ ഭംഗിയായിട്ട് അറിയാം. അതുകൊണ്ട് ആർ എസ് എസും ബി ജെ പിയും തമ്മിലോ ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും തമ്മിലോ യാതൊരു ഭിന്നതയും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആർ എസ് എസിനെ അറിയില്ല എന്നുള്ളതാണ് സത്യം.
യഥാർത്ഥത്തിൽ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായുള്ളൊരു സന്ദേശമാണ്. മോഹൻ ഭാഗവത് വിമർശിക്കപ്പെടുകയല്ല വേണ്ടത്, അദ്ദേഹം അംഗീകരിക്കപ്പെടുകയാണ് വേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു വലിയൊരു ശത്രുത, അത് രാജ്യത്തെ തന്നെ വലിയൊരു അപകടത്തിലേക്ക് നയിക്കുന്ന ആ ശത്രുതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻ ഭാഗവതിൻ്റെ പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെ എല്ലാവരും, എല്ലാ ഹിന്ദു സമൂഹവും അതോടൊപ്പം തന്നെ സംഘപരിവാറിലെ ഒരുപാട് ആളുകളും അംഗീകരിക്കുകയാണ് വേണ്ടത്, വിമർശിക്കപ്പെടുകയല്ല വേണ്ടത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.